നമസ്കാരം. അസ്ട്രോളജിക്കൽ ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കൊല്ലവർഷം ചിങ്ങമാസം ഒന്നാം തീയതി ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി രാത്രി ഒരു മണി അമ്പത്തിരണ്ട് മിനിറ്റിനാണ് രവിസംക്രമം നടക്കുന്നത്. ആ സംക്രമ പുണ്യകാലം മുതൽ ഒരു വർഷത്തേക്കാണ് നമുക്ക് ഈ ഫലം പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയാണ് നമുക്ക് ഈ പുതിയ വർഷം ഉള്ളത്. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ വർഷം ആദ്യ ഘട്ടങ്ങളിൽ ഇത്തിരി ദോഷ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതാണ്. വേഴം മൂന്നില്, അതേപോലെ ശനി പന്ത്രണ്ടില്, രാഹു പതിനൊന്നില് നിൽക്കുന്ന ഘട്ടമാണ്. വേഴം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി വരെ മിഥുനൻ രാശിയിലും കർക്കിടകൻ രാശിയിലുമായിട്ട് സഞ്ചരിക്കും. അപ്പൊ അത് കഴിഞ്ഞാൽ നമുക്ക് വേഴം കർക്കിടകൻ രാശി തന്നെ നാലില് സഞ്ചരിക്കാനുള്ള കാലഘട്ടമാണ്. അപ്പം മൂന്നിലും പിന്നെ നാലിലും വീണ്ടും മൂന്നിലും വീണ്ടും നാലിലുമായിട്ട് സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. അപ്പം നമുക്ക് അടുത്ത ഡിസംബർ മാസത്തോടു കൂടി കുറെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഘട്ടമാണ്. കാരണം വേഴം മൂന്ന് നിൽക്കുമ്പോൾ ഈശ്വരാനുഗ്രഹം മറഞ്ഞു നിൽക്കുന്ന ഘട്ടമാണ്. ഈശ്വരാനുകൂല്യം ചിന്തിക്കുന്നത് സർവേശ്വരാണാം ഗുരു, സർവേശ്വരാണോ ഗുരു സർവ ഈശ്വരകാരകനായ വേഴൻ അനുകൂലിച്ച് നിൽക്കുമ്പോൾ ദുഷണേ അനുകൂലേ പ്രായോ അനുകൂലാക്ക സകലാശ ദേവ സത് പ്രതികൂല സതി ഞാൻ അനുകൂല എന്നാണ്. സർവ ഈശ്വരകാരകനായ വേഴം നമുക്ക് അനുകൂലിച്ച് നിൽക്കുന്ന സമയം എല്ലാ ദൈവങ്ങളുടെയും അനുകൂലം നമുക്ക് കിട്ടുമെന്നും അത് പ്രതികൂലമായിട്ട് സഞ്ചരിക്കുന്ന ഘട്ടം ദോഷഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പൊ മൂന്നില് വേഴം നിൽക്കുമ്പോൾ നമുക്ക് ഒരുപാട് കഴിവ്, ബുദ്ധി, ശക്തി, പ്രതീക്ഷ ഒക്കെ ഉണ്ടെങ്കിലും പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ വിജയിക്കാനും നേടാനും സാധ്യത ഉണ്ടെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചതുപോലുള്ള എന്താണ് നേട്ടങ്ങൾ കിട്ടാനുള്ള സാഹചര്യങ്ങൾ കുറഞ്ഞിരിക്കും. ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാളിന് അതിൻ്റെ പ്രോഫിറ്റ്, കമ്മീഷൻ ഇതൊക്കെ നമുക്ക് കുറഞ്ഞിരിക്കും. ജോലി ചെയ്യുന്ന ഒരാളിന് സാലറി, പ്രൊമോഷൻ ഇതൊക്കെ കിട്ടാൻ തടസ്സം വരും.
അതേപോലെ പഠിക്കുന്ന ഒരു കുട്ടിക്ക് പരീക്ഷ വിജയിക്കാൻ പറ്റും, പക്ഷെ അര മാർക്ക് ഒരു മാർക്കും കൂടെ കിട്ടിയിരുന്നു എങ്കിൽ എല്ലാത്തിനും നമുക്ക് എ പ്ലസും ക്ലാസും റാങ്കും സെലക്ഷനും ഒക്കെ കിട്ടുമായിരുന്നെന്ന് വിചാരിക്കുന്ന അവസ്ഥയാണ്. റാങ്ക് ലിസ്റ്റിൽ കിടന്നാലും ജോലി കിട്ടാൻ ഒരു തടസ്സം പോലെയൊക്കെ വരും. അങ്ങനെ വേഴഗ്രഹം മൂന്ന് നിൽക്കുമ്പോൾ നമുക്ക് പ്രശ്നങ്ങളുടെ നടുവിൽപ്പെട്ടു പോകുന്നത് പോലെ എവിടെ ചെന്നാലും ജോലി കിട്ടിയാലും പഠിക്കാൻ പോയാലും പ്രവർത്തിക്കാൻ പോയാലും തൊഴിലാളിയായിരുന്നാലും മുതലാളിയായിരുന്നാലും പ്രശ്നങ്ങളുടെ നടുവിൽ ചെന്ന് കുടുങ്ങിപ്പോണ ഒരു സമയമാണ്. കാരണം അഷ്ടമം ആയുഷ അഷ്ടമാത് അഷ്ടമജത് തയോരവി വയസ്ഥാനം മാരകസ്ഥാനം ഉച്ചരേന്നാണ്. അപ്പൊ അഷ്ടമത്തിന്റെ അഷ്ടമമാണ് മൂന്നെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് മൂന്ന് മാരകസ്ഥാനമെന്ന് പറയും. അപ്പൊ മൂന്ന് നിൽക്കുമ്പോഴാണ് സാമ്പത്തിക പരമായിട്ടുള്ള ചില പ്രയാസങ്ങൾ നമ്മളെ അലട്ടും. കാരണം വേഴം ധനകാരകനും ഭാഗ്യകാരകനും ഐശ്വര്യകാരകനും സന്താനകാരകനും ഒക്കെയാണ്. അപ്പൊ മൂന്ന് വേഴ നിന്ന് അരിഭവനെ സഹദേവ മൃഗതാം പത്തു സ്ഥിതി കലഹാന്നാണ്. അപ്പൊ കലഹം ഉണ്ടായിപ്പോകും. നമ്മളെ നാട്ടിൽ നടക്കുന്ന എല്ലാ ശത്രുതയും കേസും വഴക്കും അടിയും വെട്ടും കുത്തും കൊലപാതകവും ഒക്കെ കലഹം നിമിത്തമാണ്. അപ്പൊ നമ്മളോട് ആളുകൾ കലഹം കാണിച്ചാലും നമ്മൾ കലഹം കാണിക്കരുത്. അത് സഹോദരങ്ങള് സ്ഥാനമാണ് മൂന്ന്. അപ്പൊ സഹോദരങ്ങളുമായിട്ട് കലഹം, സന്താനകാരകനാണ് വേറെ, സന്താനങ്ങളുമായിട്ട് കലഹം, ധനകാരകനാണ് വേറെ, സാമ്പത്തിക ഇടപാടിൽ കലഹം, ഇങ്ങനെ വലിയ പ്രയാസങ്ങൾ വന്ന് ചില സാമ്പത്തിക കുരുക്കിൽ നമ്മൾ പെട്ടുപോകുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങളെ എത്ര രൂപ ഉണ്ടെങ്കിലും ഉള്ള പൈസ വച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം നിങ്ങളുടെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാം. ഇല്ലാതെ നമുക്ക് കുറച്ച് പൈസയുണ്ട്, അത് മുടക്കിയിട്ട് ബാങ്കിൽ നിന്ന് കുറച്ച് ലോൺ എടുക്കുക, അല്ലെങ്കിൽ വല്ല പാർട്ട്ണറുമായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പദ്ധതിയൊക്കെയാണെങ്കിൽ ചിലപ്പം നമുക്ക് ബാങ്കുകാരും പാർട്ട്ണർമാരും സഹായികളും നമ്മളെ സഹായിക്കാതെ വിട്ടുപോയ നമ്മുടെ പരിപാടികൾ ആ പകുതി വഴിയിൽ നിന്നു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. എങ്കിലും മൂന്നിന് വേഴം നിൽക്കുമ്പോൾ പാപഫലം പറയുന്നത് ഈ കലഹത്തെ ഉണ്ടാക്കുന്നതാണെങ്കിലും സൗമ്യ ഭ്രാതൃഗതേ സഹോദര സഹായ ആരോഗ്യ ലാഭാധികം സദ്ബുദ്ധേരുദയച്ച ധൈര്യരുതി ഇത്യേതൽ ഫലം പ്രച്ഛത. അപ്പൊ സഹോദരങ്ങളെ കൊണ്ടും സഹചാരികളെ കൊണ്ടും ഗുണം കിട്ടുമെന്നാണ്. അപ്പൊ സഹോദരങ്ങളുടെ സഹായം എനിക്ക് വേണ്ട, കൂട്ടുകാരുടെ സഹായവും എനിക്ക് വേണ്ടെന്ന് വിചാരിക്കരുത്. സഹായിക്കാൻ മനസ്സുള്ളവരുടെ സഹായങ്ങൾ നമുക്ക് നേടുന്നതിലും കിട്ടുന്നതിലും കുഴപ്പമൊന്നും വരില്ല. പക്ഷെ നമുക്ക് ചെറിയ വിരോധം കൊണ്ട് അവൻ്റെ സഹായം എനിക്ക് വേണ്ട എന്ന് ചിന്തിച്ചു പോകുമ്പോഴാണ് പ്രശ്നങ്ങൾ കൂടി വരുന്നത്. സഹോദരങ്ങളെ സഹായവും സഹായികളുടെ സഹായവും കിട്ടും. ആരോഗ്യ ലാഭാധികം, ആരോഗ്യം കിട്ടും. അപ്പോൾ ചെറിയ അസുഖങ്ങളൊക്കെ വന്നാൽ മരിച്ചു എന്നൊക്കെ ചിലപ്പോൾ തോന്നിപ്പോവും. ക്ഷീണം തന്നെ വന്ന ആശുപത്രിയിൽ പോയാൽ നമുക്കാകെ കുഴപ്പമാണ്, രക്തമില്ല, കൗണ്ടിങ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ വലിയ തട്ടിപ്പോകും എന്നൊക്കെ പറയുന്ന രീതിയിൽ ചിലപ്പോൾ ആശുപത്രിക്കാർ സംശയം പ്രകടിപ്പിക്കും. പക്ഷെ നിങ്ങൾ പേടിക്കരുത്. ആരോഗ്യ ലാഭാധികം, ആരോഗ്യം കിട്ടും. അതൊരു വലിയ ഘടകമാണ് ആരോഗ്യം. മനുഷ്യനെ സ്നേഹിക്കാനുള്ള മനസ്സും ആ ജീവിക്കാൻ വേണ്ടിയുള്ള ആരോഗ്യവും ഉണ്ടെങ്കിലേ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. അപ്പൊ ആരോഗ്യ ലാഭാധികം, ആരോഗ്യം കിട്ടും, ലാഭാധികം. അപ്പൊ നമുക്കുള്ള കാര്യങ്ങളിൽ പെട്ടെന്ന് ഒരു പുരോഗതി കിട്ടിയില്ലെങ്കിലും നമുക്ക് പുരോഗതി കിട്ടും. ലാഭാധികം, അധികമായ ലാഭങ്ങൾ കിട്ടും. സദ്ബുദ്ധേരുദയസ്യ ധൈര്യരുതി ഇത്യേതൽ ഫലം പ്രത്യത. സദ്ബുദ്ധി ഉദിക്കും, ദുർബുദ്ധിയൊക്കെ മാറും. ഒന്ന് ആലോചിച്ചൊക്കെ കാര്യങ്ങൾ ചെയ്താലേ ശരിയാവൂ എന്ന് എടുത്തുചാട്ടക്കാരാണെങ്കിലും തോന്നും. അപ്പൊ അത് നല്ല രീതിയിൽ ആലോചിക്കുമ്പോൾ കാര്യങ്ങളുടെ ഗുണ ദോഷങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കാനുള്ള കഴിവ് നമുക്ക് കിട്ടും. ധൈര്യം, മനസ്സിനൊരു ധൈര്യം വരും. നമുക്ക് മനസ്സിന് ധൈര്യം ഇല്ലെങ്കിൽ പോവും. ധൈര്യം ക്ഷയിച്ചു പോയാൽ ഭീരുവായി പോവും. പറ്റൂ പറ്റൂലേ, പോണോ പോണ്ടേ, ചെയ്യണോ ചെയ്യണ്ടേ എന്നൊക്കെ ഉള്ള ഒരു വിഷമ ഘട്ടത്തിൽ പോയാലും നമുക്ക് ധൈര്യമുണ്ട്. എന്തായിരുന്നാലും ഈ കാര്യം എനിക്ക് വിജയിക്കാൻ പറ്റുമെന്നുള്ളൊരു ഉറപ്പ് നമുക്ക് ഉണ്ടാവും. ധൈര്യരീതി ഇത്യേതൽ ഫലം പഠിച്ചത്. അങ്ങനെ നല്ല ഫലങ്ങളൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ പതുക്കെ കാര്യം നടക്കൂ. മെച്ചം കിട്ടാനൊക്കെ നേട്ടം കിട്ടാനൊക്കെ തടസ്സമുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കും. എന്നാൽ നമുക്ക് ഈ ജൂൺ മാസം മുതൽ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് പതിനാറ് വരെ ഉണ്ടല്ലോ പുതിയ വർഷം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പൊ വേഴ മൂന്നിന്ന് മാറി നാലിലേക്ക് പ്രവേശിക്കാനുള്ള യോഗമുണ്ട്. അപ്പൊ നാലില് വരുമ്പോ ക്ഷേത്രം, സുഖം, വാഹനമാസന്റെ വീട് വയ്ക്കാൻ, വസ്തു വാങ്ങിക്കാൻ, വണ്ടി വാങ്ങിക്കാൻ, കാര്യങ്ങൾ വിജയിച്ച് നേടാൻ, സാമ്പത്തികപരമായിട്ട് സന്താനങ്ങൾക്കും വിദ്യയും ധനവും പണവും അധികാരവും ഒക്കെ ഉണ്ടാകാൻ, അങ്ങനെ സന്താനം ഇല്ലാത്തവർക്ക് പോലും സന്താന ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാവും. വേഴ പിന്നെ മിഥുനത്തിൽ നിന്ന് മാറി കർക്കിടകത്തിൽ വരുമ്പോൾ ഉച്ചസ്ഥിതനായിട്ടാണ് വരുന്നത്. ഉച്ചമെന്ന് പറയുന്നത് ഗ്രഹത്തിന് പൂർണ്ണ ബലമാണ് ഉച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹം. ശൃംഗസ്ഥിതേ തനുപതോ സദനസ വീര ജേതാ നിഷാൻ കലുഭവയിൽ പ്രഥമാനത്തെ.
സാധാരണ നല്ല പൈസ കിട്ടും, വീരത്വം കിട്ടും, പ്രോത്സാഹനം കിട്ടും. അങ്ങനെ ജേതാവ് എന്ന് പറഞ്ഞാൽ ഏത് പരീക്ഷയ്ക്കും മത്സരത്തിനും പോയി ഉന്നത വിജയം നേടി വരുന്ന ആളിനെ ജേതാവെന്ന് പറയും. നമുക്ക് ഏത് മത്സരത്തിനും പരീക്ഷയ്ക്കും പോയില്ലെങ്കിലും നമ്മൾ ഏത് കാര്യങ്ങളിൽ തുടക്കം കുറിച്ച് പ്രവർത്തിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും ചെറിയ മനസ്സ് വെച്ചാൽ വലിയ നേട്ടങ്ങളായിട്ടത് വരും. അതുപോലെ സന്താനങ്ങളെ കൊണ്ടും സമാധാനവും ബന്ധുക്കളെ കൊണ്ട് സഹായങ്ങളും. നാലാണ് മാതൃ മാതുല ഭാഗിനേയ സുഹൃത, മാതാവ് മാതുലൻ ഭാഗിനേയൻ സുഹൃത്തുക്കളൊക്കെ കൊണ്ടുള്ള പ്രീതി കിട്ടും. മാതൃ മാതാവ്, മാതുലൻ അമ്മാവൻ, ഭാഗിനേയൻ മരുമകൻ. അങ്ങനെ സന്താനങ്ങളെ കൊണ്ടും കുടുംബജനങ്ങളെ കൊണ്ടും ബന്ധുമിത്രാദികളെ കൊണ്ടും സന്തോഷവും സമൃദ്ധിയും കിട്ടാനും. നാലില് വേടൻ നിൽക്കുമ്പോൾ വീട് ക്ഷേത്രം ഗോ ശയനാസനാനി സുഖം വിദ്യേഷാമി ലാഭോ ഭവേ. അമ്മ വീട് വയ്ക്കാനും ക്ഷേത്രം വയ്ക്കാനും വീട് വയ്ക്കാനും ഗോക്കള് ഗോക്കളെന്ന് വെച്ചാൽ ഡയറി ഫാം, പൗൾട്രി ഫാം ഇതൊക്കെ നടത്തുന്നവർക്ക് കൃഷി നാൽക്കാലി ഗുണങ്ങളും പക്ഷി മൃഗാദികളിൽ നിന്നുള്ള നേട്ടങ്ങളും അതേപോലെ ഗൃഹോപകരണങ്ങളുടെ ലാഭങ്ങളും വസ്തുവകളൊക്കെ വാങ്ങിക്കാനുള്ള ഭാഗ്യങ്ങളും കിട്ടൂല എന്നും പറഞ്ഞുകൊണ്ട് കിടന്ന പൂർവിക വസ്തുവകകളൊക്കെ കിട്ടാനുള്ള സാധ്യതയൊക്കെ ഈ പുതിയ വർഷം അവസാനം കിട്ടും. എന്നാൽ ഏഴരണ്ട് ശനി കിടക്കയല്ലേ ജ്യോത്സ്യരി എന്ന് പറയുന്നത്, ഒരു കുഴപ്പമുണ്ട്, ഏഴരണ്ട് ശനിയുണ്ട്. അതുകൊണ്ട് തടസ്സങ്ങളും രോഗങ്ങളും ശത്രുക്കളും കേസുകളും ഏഴരണ്ട ശനിയുടെ കൂടെ പിറപ്പാകും. അതുകൊണ്ട് നമുക്ക് ശാസ്താവിനെ ശിവനെ കാലഭൈരവനെയൊക്കെ ഭജിക്കണം. കാലിനൊക്കെ ഭയങ്കര അസുഖങ്ങളും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ടാകും. പന്ത്രണ്ടെന്ന് പറയുന്നത് ജ്യോതിഷത്തിൽ കാലപുരുഷന്റെ പാദങ്ങളാണ്, കാലാണ്. പാദത്തിനും കാലിനും ചെറിയ അസുഖങ്ങളുണ്ടാകും. പിന്നെ രാഹു പതിനൊന്ന് നിൽക്കുന്നത് കൊണ്ട് ഗുണങ്ങളും നന്മകളും നേട്ടങ്ങളും ഒക്കെ കിട്ടുന്നതാണ്. അപ്പൊ നമുക്ക് പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കൊല്ലം ആ പുതിയ വർഷം അവസാന കാലഘട്ടം നമുക്ക് നല്ലതും തുടക്കമൊക്കെ എത്തി തടസ്സങ്ങളും. അതിന് ഗണപതി പൂജയും ഭഗവതി പൂജയും ഐശ്വര്യ പൂജയും നവഗ്രഹ പൂജയൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് ഇരിക്കണം. പിന്നെ മേട കൂറുകാർക്കാരെ അശ്വതി നക്ഷത്രക്കാർക്ക് മൂന്ന് ഒമ്പത് പത്ത് പതിനൊന്ന് ഈ രാശികളിൽ സൂര്യൻ സഞ്ചരിക്കുന്ന കാലഘട്ടം എന്ന് വെച്ചാൽ മാസങ്ങൾ. മിഥുനമാസം വളരെ നല്ലതാണ്. ധനുമാസം ഒമ്പതാമത്തെ രാശി കൊള്ളാം, മകരം കൊള്ളാം, പത്ത് കുംഭം പതിനൊന്ന്. ഈ രാശികളിലൊക്കെ നമ്മളെ ജനിച്ച അല്ലെങ്കിൽ നമ്മളെ വർഷ മാസാധിപനായ ഗ്രഹങ്ങൾ, സൂര്യനാണ് മാസത്തിന്റെ ആധിപത്യം കണക്കാക്കുന്നത്. സൂര്യൻ നിൽക്കുന്ന രാശിയാണ് ആ മാസം എന്ന് പറയുന്നത്. അപ്പൊ ആ മാസങ്ങൾ നമുക്ക് വളരെ നല്ലതായിരിക്കും. പിന്നെ ഏറ്റവും ദൂഷ്യം വൃശ്ചിക മാസം, മീനമാസം, കന്നിമാസം, ഈ മൂന്ന് മാസങ്ങൾ ഭയങ്കര കുരുക്കായിരിക്കും. അപ്പൊ ഈ മാസങ്ങളിൽ മരുന്നും മന്ത്രവും നമുക്ക് വേണം. ദോഷമുള്ള കാലഘട്ടത്തിൽ അഭീഷ്ടാർത്ഥാഗമം കീർത്തി ജയം ഭൂപതിമാനനം സഭാജനപദഗ്രാമ സൽകീർത്തി ഗുരുതോ രവി. ഇപ്പൊ രവി എന്ന് പറയുന്ന സൂര്യൻ ഈ ഭാഗ്യസ്ഥാനത്ത്, കർമ്മസ്ഥാനത്ത്, ലാഭൈശ്വരസ്ഥാനത്ത്, ഇഷ്ടസ്ഥാനത്ത് ഒക്കെ നിൽക്കുമ്പോൾ അഭീഷ്ടകാര്യാദിവിധിയും അർത്ഥാഗമം പൈസ കിട്ടാ യോഗം, സഭയിലും ജനങ്ങളുടെ ഇടയിലും ഒക്കെ അധിക അംഗീകാരങ്ങൾ, സ്ഥാനമാനങ്ങൾ, സൽകൃതി നല്ലതൊക്കെ. അപ്പൊ നല്ല മാസങ്ങളിൽ ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വളരെയധികം ഗുണങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും കിട്ടും. അപ്പൊ നമുക്ക് സൂക്ഷിക്കേണ്ടുന്നത് മൂന്നിലെ വേഴം ഭാഗ്യക്കുറവിന് വേണ്ടിയുള്ള ഭാഗ്യസൂക്തം, ഐക്യമത്സ സൂക്തം ജപങ്ങൾ, ഏഴാണ്ട് ശനിക്കുള്ള നവഗ്രഹ പൂജകൾ, കാലഭൈരവ പൂജ, അമാവാസി പൂജകൾ, ശാസ്താവ്, ഹനുമാൻ, മുരുകൻ മുതലായ ദേവന്മാരെയൊക്കെ ഭജിച്ച് മക്കളോട് സ്നേഹത്തോടു കൂടി ഇടപെട്ട് പിള്ളേരോട് വിരോധം കാണിക്കരുത്. വേഴം മൂന്ന് നിൽക്കുമ്പോൾ മക്കൾ ശത്രുവെന്ന് തോന്നും, മക്കൾക്ക് കലപിച്ചു പോകാൻ തോന്നും, മരിച്ചു കളയാൻ തോന്നും. അതുകൊണ്ട് നമ്മളെ പ്രവർത്തനങ്ങളെ കൊണ്ടും വാക്കുകൊണ്ടും ആ വിരോധം കൊണ്ടും പിള്ളേർക്കൊരു കുഴപ്പം വരാതിരിക്കാനുള്ള ആ മാനസികാവസ്ഥ നമുക്കുണ്ടാകണം. സന്താന ഗോപാല മൂർത്തി പൂജകളും ഭാഗ്യ സൂക്ത ജപങ്ങളൊക്കെ നടത്തുമ്പോൾ ആ വിനകൾ മാറും. എന്തുകൊണ്ടും ഈ പുതിയ വർഷം നിങ്ങൾക്ക് നല്ലത് വരുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.